നമ്മുടെ പ്രകൃതിയെ ഇത്ര സുന്ദരമാക്കി വെക്കുന്നത് ആരാണെന്ന് അറിയാമോ കൂട്ടുകാർക്ക്? മഴക്കാലവും മഞ്ഞുകാലവും പൂക്കാലവുമെല്ലാം മാറി മാറി വരുന്നതും അതിന്റെ ഒരുക്കങ്ങൾ പ്രകൃതിയിൽ നടത്തുന്നതും ആരാണെന്നറിയാമോ? ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത കുട്ടി ഫെയറികളാണത്രേ. ഒരു കുഞ്ഞ് ആദ്യമായിട്ട് ചിരിക്കുമ്പോഴാണത്രേ ഒരു ഫെയറി ജനിക്കുന്നത്. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥയാണ് Tinker Bell. അപ്പോൾ Tinker Bell എന്ന ഈ ഫെയറിയുടെ കഥ കേട്ടാലോ? ഒരു കൊച്ചു കുഞ്ഞ് ചിരിച്ചതും ഒരുപാട് പൂവിതളുകൾ പാറി പറക്കാൻ തുടങ്ങി. അതിലെ ഒരിതള് മാത്രം നോർത്തേൺ സ്റ്റാറിനുള്ളിലേക്ക് പോന്നു. ഇവിടെയാണ് ഫെയറികൾ ജീവിക്കുന്നത്. ഫെയറികളുടെ താവളമായിട്ടുള്ള പിക്സി ഹോളോയിലേക്ക് ഈ കുഞ്ഞു പൂവിതളിനെ വേറെയുള്ള ഫെയറികൾ എത്തിക്കുകയാണ്. പൂവിന് പൂമ്പൊടി എന്ന പോലെ ഫെയറികളുടെ പിക്സി ഡസ്റ്റ് ഇതിന് മേലെ വീണതും അതിനകത്ത് നിന്ന് ഒരു കുഞ്ഞു ഫെയറി ജനിക്കുകയാണ്. വെള്ള തൂവാല പോലുള്ള ഉടുപ്പിട്ട ഒരു മാലാഖക്കുട്ടി. അവളെ കാണാനായിട്ട് ഫെയറികളുടെ രാജ്ഞിയായ ക്യൂൻ ക്ലാരിയോൺ വരുന്നു. അങ്ങനെ ഈ ക്യൂൻ അവൾക്ക് ആദ്യമായിട്ട് പറക്കാനായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പറന്നു തുടങ്ങിയ ഈ കുട്ടി ഫെയറിയുടെ കഴിവെന്തെന്ന് കണ്ടെത്തണം. അതിനു വേണ്ടിയുള്ള ചടങ്ങാണ് ആദ്യമായി നടക്കുന്നത്. അതായത് ഓരോ ഫെയറികൾക്കും ഓരോരോ കഴിവുകൾ കാണും. അപ്പോൾ ചുറ്റുമുള്ള ഐറ്റത്തിൽ നിന്ന് അവളുടെ അടുത്തേക്ക് എന്ത് വരുന്നു അതാണ് അവളുടെ കഴിവ്. അവൾ ഗാർഡൻ ഫെയറി ആണെങ്കിൽ ഈ പൂവ് അവളുടെ പക്കലേക്ക് ചെല്ലും. പക്ഷെ അത് നടന്നില്ല. വാട്ടർ ഫെയറി ആണോ? അതുമല്ല. നല്ല വേഗതയുള്ള കാറ്റിനെ നിയന്ത്രിക്കുന്ന ഫെയറി ആണോ? അതുമല്ല. അപ്പോ ദേ ആശാരിപ്പണിക്ക് ഉപയോഗിക്കുന്നത് പോലുള്ള മഴു സാധനങ്ങളും അത് അവളുടെ അടുത്തേക്ക് പാറി പറന്ന് വന്ന് അവളുടെ കയ്യിൽ അത് പിടിച്ചപ്പോ അത് തിളങ്ങുന്നു. കാരണം അവളുടെ കഴിവ് അതായിരുന്നു. അറ്റകുറ്റപ്പണി, കരകൗശലം ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ടിങ്കർ ഫെയറിയാണ് നമ്മുടെ ഈ കുട്ടി ഫെയറി. ടിങ്കർ എന്ന് പറയുന്നത് കരകൗശലത്തിന് പറയുന്ന ഇംഗ്ലീഷ് പേരാണ് കേട്ടോ. അപ്പോ അങ്ങനെ കരകൗശലം ചെയ്യുന്ന ടിങ്കർ ഫെയറിയായ ഇവൾക്ക് ക്യൂൻ Tinker Bell എന്ന് പേരിട്ടു. ബാക്കിയുള്ള ടിങ്കർ ഫെയറികളെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. നമ്മളിപ്പ കണ്ട ടിങ്കർ ഫെയറികളാണ് ക്ലാങ്ങും ബോബിളും. ആ കണ്ണട വെച്ചവനാണ് ബോബിൾ, തടിച്ചവനാണ് ക്ലാങ്. അങ്ങനെ ക്ലാങ്ങും ബോബിളും ഈ ടിങ്കർ ലോകത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഗാർഡൻ ഫെയറികളുടെ സ്ഥലവും ലൈറ്റ് ഫെയറികളുടെ സ്ഥലവും വാട്ടർ ഫെയറികളുടെ സ്ഥലവും ആനിമൽ ഫെയറികളുടെ സ്ഥലവും വിന്റർ ഫെയറികളുടെ സ്ഥലവും ഒക്കെ തന്നെ ഇവർ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ടിങ്കർ ഫെയറികളുടെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവൾക്ക് ആദ്യം ഒരു നിരാശയാണ് തോന്നിയത്. കാരണം ബാക്കിയുള്ള പോലെ വെട്ടവും വെളിച്ചവും ഒന്നുമില്ലാത്ത ഒരു മൂടപ്പെട്ട സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ഇവരെല്ലാവരും പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ക്ലാങ്ങും ബോബിളും നമ്മുടെ ടിങ്കർ ബെല്ലിന് അവളുടെ വീട് കാണിച്ചു കൊടുത്തു. സ്വന്തം വീട് കണ്ടപ്പോ തന്നെ അവൾ ആകെ ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് അവളോട് വർക്ക്ഷോപ്പിലേക്ക് വരണം എന്നും പറഞ്ഞ് അവര് ചെല്ലുവാണ്. ഇവളാവട്ടെ അവൾക്ക് എടുത്തു വെച്ച ഉടുപ്പ് നല്ല രീതിയിൽ വെട്ടിച്ചെറുതാക്കി നല്ല സുന്ദരിയാവുന്നുണ്ട്. ശേഷം അവളിതേ ഇവര് വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിലേക്ക് വരുന്നു. ഇവളുടെ ഒരു രൂപമാറ്റം കണ്ടതും ക്ലാങ്ങും ബോബിളും വരെ അതിശയിച്ചു പോയി. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട നമ്മുടെ ടിങ്കർ ബെല്ലിന് ഇവിടെയുള്ള ഫെയറി മേരിയെ അവര് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഫെയറി മേരി എന്ന് പറയുന്നത് ഈ ടിങ്കർ ഫെയറികളുടേതായിട്ടുള്ള ഓവർസിയർ ആണ്, അതായത് ഇവരുടെ ലീഡർ. അങ്ങനെ ടിങ്കർ ബെല്ലിനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോ ഫെയറി മേരി ഇന്നൊരു ദിവസം ക്ലാങ്ങും ബോബിളും ചെയ്യുന്ന ജോലി മോള് കണ്ടു പഠിച്ചോ എന്ന് പറഞ്ഞ് ഇവരുടെ കൂട്ടത്തില് നമ്മുടെ ടിങ്കർ ബെല്ലിനെ വിടുവാണ്. ഇവരാവട്ടെ ഇവരുണ്ടാക്കിയ സാധനങ്ങള് ബാക്കിയുള്ള ഫെയറികൾക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനായിട്ട് പോവുമായിരുന്നു. ആ പോകുന്ന വഴിക്ക് പുൽമേട്ടിൽ നിന്ന് കീടങ്ങളെ നമ്മുടെ ടിങ്കർ ബെല്ല് കാണുന്നുണ്ട്. അങ്ങനെ ഇവര് ബാക്കിയുള്ള ഫെയറികളുടെ അടുത്തെത്തി. ഇവരൊഴികെ ബാക്കിയുള്ള ഫെയറികളെ നാച്ചുറൽ ഫെയറീസ് എന്നാണ് പറയുന്നത്. കാരണം പ്രകൃതിയിലെ കാര്യങ്ങളാണ് അവര് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് വാട്ടർ ഫെയറി ആയിട്ടുള്ള സിൽവർ മിസ്റ്റ്, ഗാർഡൻ ഫെയറി ആയിട്ടുള്ള റൊസെറ്റ, ലൈറ്റ് ഫെയറി ആയിട്ടുള്ള ഇറിഡേസ, പിന്നെ ആനിമൽ ഫെയറി ആയിട്ടുള്ള ഫോൺ. ഇവരാരൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് ഇപ്പൊ മനസ്സിലാവും കേട്ടോ. ഇപ്പൊ ഇറിഡേസ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മഴവില്ല് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. കാരണം ഇപ്പൊ ഭൂമിയിൽ വിന്റർ സീസൺ ആണ്, അധികം വൈകാതെ പൂക്കാലം വരും. ആ പൂക്കാലത്തേക്ക് പ്രകൃതിയെ ഒരുക്കാനുള്ള കാര്യങ്ങൾ ഈ ഫെയറികൾ ഇപ്പൊ തന്നെ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ടിങ്കർ ബെല്ല് വിഡിയെ കാണുന്നു. വിഡിയ എന്ന് പറയുന്നത് നല്ല വേഗതയുള്ള കാറ്റിനെ നിയന്ത്രിക്കുന്ന ഫെറിയാണ്. ഇവരുടെ കൂട്ടത്തിലെ അഹങ്കാരിയും. ടിങ്കർ ബെല്ലാവട്ടെ അവളെ പോയി പരിചയപ്പെടുവാണ്. എന്നിട്ട് അവളുടെ കഴിവുകൾ ചോദിച്ചറിയുന്നു. അപ്പൊ ടിങ്കർ ബെല്ല് പറയുന്നുണ്ട്, ഓ അപ്പോ നീയും എല്ലാ തരത്തിലുള്ള ഫെയറികളെ ഹെൽപ്പ് ചെയ്യുന്നതാണല്ലേ എന്നെ പോലെ. അതായത് ടിങ്കർ ഫെയറീസ് ആണ് ബാക്കിയുള്ള ഫെയറികളെ അവരുടെ ജോലിയിൽ സഹായിക്കുന്നതെന്ന് ക്ലാങ്ങും ബോബിളും ഇവരോട് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാ വിഡിയാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. ഏയ് നിനക്കൊരിക്കലും മെയിൻലാൻഡ്, അതായത് ഭൂമിയിലേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കി വിടുവാണ്. ഇവളെ ദേഷ്യം പൂണ്ട് തൊട്ടപ്പുറത്ത് മാറി നിന്നപ്പോ അവിടെ ദേണ്ടടാ കുറെ വസ്തുവകകൾ കിടക്കുന്നു. ടിങ്കർ ബെല്ലാവട്ടെ അവളുടെ ഉള്ളിലുള്ള കഴിവെന്താ? കരകൗശലം. ഉടനെ തന്നെ അവിടെ പോയി ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അത് വെച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കാമല്ലോ. അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് ഇത് വെച്ച് എന്തുണ്ടാക്കും എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഫെയറി മേരി വന്ന് ഇത്തരത്തില് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊന്നും ഇവിടേക്ക് എടുത്തോണ്ട് വരരുത്, നമുക്കല്ലാതെ തന്നെ ഇവിടെ ഒരുപാട് പണിയുണ്ട് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ സ്പ്രിംഗ് സീസണിലേക്ക് ഫെയറികള് നാട്ടില് പോയിട്ട് പ്രകൃതിയെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ക്യൂൻ അവിടേക്ക് ഇതൊക്കെ ഒരുക്കങ്ങൾ കാണാൻ ചെല്ലും. ആ സമയത്ത് ക്യൂനിനെ കാണിച്ചു കൊടുക്കാനും ക്യൂനിനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയും വേണ്ടി നമ്മുടെ ടിങ്കർ ബെൽ എന്തൊക്കെയോ കാര്യങ്ങൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ സമയം വന്നെത്തി. ക്യൂൻ ക്ലാരിയോൺ നമ്മുടെ സ്പ്രിംഗ് മിനിസ്റ്റർ, അതായത് സ്പ്രിംഗ് സീസണിലെ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടല്ലേ നടക്കുന്നത് എന്ന് നിരീക്ഷിക്കുന്ന അവരുടെ ലീഡർ. അങ്ങനെ പുള്ളിക്കാരനും എല്ലാവരും വന്ന് ഈ ഫെയറികളുടെ ഒരുക്കം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടിങ്കർ ബെല്ല് അവിടെ വന്നിട്ട് അവൾ ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ മെയിൻലാൻഡിൽ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ. എന്നാ അവിടെ വെച്ച് ആ സത്യം നമ്മുടെ ടിങ്കർ ബെല്ല് തിരിച്ചറിഞ്ഞു. ക്യൂൻ ക്ലാരിയോൺ പറഞ്ഞു, നാച്ചുറൽ ഫെയറീസ് മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് മെയിൻലാൻഡിൽ പോവത്തുള്ളൂ.
മോള് ഒരു ടിങ്കർ ഫെയറി അല്ലേ, അതുകൊണ്ട് മോൾക്ക് പോവാനായിട്ട് പറ്റത്തില്ല എന്ന്. ടിങ്കർ ബെല്ലിന് ആകെ വിഷമമായി. കാരണം അവളുടെ കൂട്ടുകാരായിട്ടുള്ള ബാക്കി നാച്ചുറൽ ഫെയറീസിൽ നിന്ന് മെയിൻ ലാൻഡിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ കേട്ട അവൾക്ക് അവിടെ പോവാൻ കൊതിയായിരുന്നു. എന്നാ ഫെയറി മേരിയോട് വന്ന് സങ്കടം പറഞ്ഞപ്പോ ഫെയറി മേരി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അതിന് നീ അവരുടെ വല്ല കഴിവും പഠിച്ചെടുക്കേണ്ടി വരുമെന്ന്. എന്നാ നമ്മുടെ ടിങ്കർ ബെല്ല് അത് കാര്യമാക്കി എടുക്കുവാണ്. അവരുടെ കഴിവ് പഠിച്ചെടുത്തിട്ടേ എനിക്ക് അങ്ങനെ ആകാൻ പറ്റുമെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. ഇതേ സമയത്ത് നേരത്തെ കരഞ്ഞോണ്ട് പോയ ടിങ്കർ ബെല്ലിനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് അവരുടെ ഫ്രണ്ട്സ്. അവരൊക്കെ തന്നെ പിക്സി ഡസ്റ്റ് എടുക്കാൻ വന്നതാട്ടോ. കാരണം നമ്മുടെ ഫെയറികൾ പറക്കണമെങ്കിൽ ഈ പിക്സി ഡസ്റ്റിന്റെ ആവശ്യമുണ്ട്. അവിടെ എത്തിയ നമ്മുടെ ടിങ്കർ ബെല്ല് അവളുടെ ആവശ്യം അവരോട് അറിയിക്കുകയാണ്. നിങ്ങളുടെ കഴിവൊക്കെ എനിക്ക് പഠിപ്പിച്ചു തരാൻ നോക്കുവോ, ചിലപ്പോ ടിങ്കറിങ് അല്ലാതെ എനിക്ക് മറ്റെന്തെങ്കിലും കഴിവുണ്ടല്ലോ കഴിവുണ്ടെങ്കിലോ. അങ്ങനെ അവളുടെ കൂട്ടുകാരെല്ലാവരും അതിന് സമ്മതിച്ചു. ആദ്യം സിൽവർ മിസ്റ്റിന്റെ ഊഴമായിരുന്നു. സിൽവർ മിസ്റ്റ് വെള്ളത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മുടെ ടിങ്കർ ബെല്ലിന് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ദേ ഇത്തരത്തില് വെള്ളത്തിന്റെ കണിക എടുക്കണം, എന്നിട്ട് ഇതുപോലെ ഡ്യൂ ഡ്രോപ്സ് സെറ്റ് ചെയ്യണം. അവൾ ഒരുപാട് തവണ ശ്രമിച്ചു, പക്ഷെ ടിങ്കർ ബെല്ലിനെ കൊണ്ട് ഒക്കുന്നില്ല. അവസാനം അവളെടുത്ത വെള്ളത്തുള്ളിയാണെങ്കിൽ ബാക്കിയുള്ള ഫെയറികളുടെ അടുത്തേക്ക് ഒരൊറ്റയിടലായിരുന്നു. അവരൊക്കെ മൂക്കും കുത്തി നിലത്ത് വീണു. രണ്ടാമത്തെ ഊഴം നമ്മുടെ ഇറിഡേസയുടെ ആയിരുന്നു. എന്നാൽ ഇതേ സമയത്ത് നമ്മുടെ ക്ലാങ്ങും ബോബിളും ആവട്ടെ ഇവിടെ ടിങ്കർ ബെൽ എവിടെ, അവളുടെ ഡ്യൂട്ടി കൂടി നമ്മളാണല്ലോ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഫെയറി മേരി അവിടേക്കെത്തി. ആ, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടിങ്കർ ബെൽ എവിടെ? അത് പിന്നെ അവള് നമ്മുടെ എലിക്കുട്ടന് ഭക്ഷണം തേടി പോയതാ എന്നൊക്കെ ഇവര് ബബ്ബ ബബ്ബ പറയുമ്പോ തന്നെ ഫെയറി മേരിക്ക് കാര്യം മനസ്സിലായി. അവളിങ്ങോട്ട് വന്നാലേ എന്നെ വന്ന് കാണണമെന്ന് പറയും എന്ന് ഫെയറി മേരി പറഞ്ഞിട്ട് പോവാണ്. ഇറിഡേസ് ആവട്ടെ എന്താണ് ഇവളെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ മിന്നാമിനുങ്ങുകൾക്ക് വെട്ടം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു തുള്ളി വെളിച്ചം ഒരു കപ്പിലാക്കി വെച്ച് ആ കപ്പിൽ നിന്ന് ഇച്ചിരി വെളിച്ചത്തിന്റെ കണികയെടുത്ത് നമ്മുടെ ഇറിഡേസ എറിയുമ്പോൾ അത് നമ്മുടെ മിന്നാമിനുങ്ങുകൾക്ക് വെട്ടം പോലെ കിട്ടുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ടിങ്കർ ബെല്ലിനോട് ചെയ്യാൻ ഇറിഡേസ ആവശ്യപ്പെടുകയാണ്. പക്ഷെ ഇവളെ കൊണ്ട് എങ്ങനെ നോക്കിയിട്ടും പറ്റുന്നില്ല. അവസാനം ഇവള് വിട്ട ഈ ഒരു ഈ വെളിച്ചത്തിന്റെ കണികയാണെങ്കിൽ അവളുടെ പിന്നമ്പുറത്ത് തന്നെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടിങ്കർ ബെല്ലിന്റെ ആ പരിശീലനം അവസാനിച്ചു. ഈ ടിങ്കർ ആയിട്ടിരിക്കുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ് എന്നാണ് നമ്മുടെ ടിങ്കർ ബെല്ല് ഇങ്ങനെ വിശ്വസിക്കുന്നത്. എന്നാ ഇവളുടെ ഈ വിശ്വാസത്തില് ക്ലാങ്ങും ബോബിളും ഒരുപാട് വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ടിങ്കർ ഫെയറി ആയതിൽ അഭിമാനിക്കുന്ന രണ്ടുപേരാണ് ക്ലാങ്ങും ബോബിളും. ഇന്നത്തെ ദിവസം നമ്മുടെ ടിങ്കർ ബെല്ല് ഫോണിന്റെ കൂടെയാണ് പരിശീലനം ചെയ്യാനായിട്ട് പോകുന്നത്. ഫോൺ ഒരു ആനിമൽ ഫെയറിയാണ്. അവള് പറഞ്ഞു, ഞാനിന്ന് കുഞ്ഞിക്കിളികളെ പറക്കാനായി പഠിപ്പിക്കുവാണ്. ദേ കൂട്ടിലിരിക്കുന്ന ആ കുഞ്ഞിക്കിളിയെ പറക്കാൻ നീയും പരിശീലിപ്പിച്ചേ. എന്ന ടിങ്കറിനെ കണ്ടതും ആ കുഞ്ഞിക്കിളിയാണെങ്കിൽ ആകെ പേടിച്ചുപോയി. അവൾ അങ്ങനെ നോക്കുമ്പോ ഏറ്റവും മുകളിലുണ്ട് ഒരു പരുന്ത് പറക്കുന്നു. ഇത് ചെറിയ കിളിയല്ലേ, അതുകൊണ്ടായിരിക്കാം ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തെ എന്നും പറഞ്ഞ് അവൾ ആ പരുന്തിനെ പറക്കാൻ പഠിപ്പിച്ചു എന്ന് തെളിയിക്കാൻ വേണ്ടി പരുന്തിന്റെ അടുത്തേക്ക് പാറി പറന്ന് ചെല്ലുകയാണ്. പക്ഷെ ഒരു അപകടം പതിയിരുന്നിരുന്നു. ഈ ഫെയറികളെ പരുന്ത് കൊത്തിയെടുത്ത് കൊണ്ടുപോകും. ഇപ്പൊ നമ്മുടെ ടിങ്കർ Bell തന്നെ പരുന്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. എന്നിട്ട് അവള് ഓടിപ്പോയിട്ടൊരു മരത്തിന്റെ ഉള്ളിൽ കയറിയപ്പോ അതിനകത്ത് വിടിയ ഒളിച്ചിരുന്നിരുന്നു. വിടിയ നേരെ പുറത്തോട്ട് വന്നു. അവളെ തിന്നാൻ വന്ന പരുന്തിനെ ബാക്കി ഫെയറികൾ ഓടിച്ചു. പക്ഷേ അവരെറിഞ്ഞ പഴങ്ങൾ മുഴുവൻ ഇവളുടെ തലയിൽ വന്ന് വീണു. വിടിയ ആകെ നാണം കെട്ടു. അവൾ ടിങ്കർ ബെല്ലിനെ വഴക്ക് പറഞ്ഞപ്പോ Tinker Bell അവിടെ നിന്ന് അപ്പുറത്തേക്ക് മാറിപ്പോവാണ്. അപ്പോ എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ ആരെ കൊണ്ടും പറ്റത്തില്ല, ഈ വൃത്തികെട്ട പണി മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ദേ അവിടെ എന്തോ സാധനം കിടക്കുന്നു. ഇവളൊരു കരകൗശലത്തിന്റെ കഴിവുള്ള ഫെയറി ആയതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവളത് ഫിക്സ് ചെയ്യാൻ നോക്കും. ഇത് അവളുടെ ഫ്രണ്ട്സും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവള് ഫിക്സ് ചെയ്ത സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് കളിക്കുന്ന ഒരു സംഗതിയില്ലേ, നമ്മളിങ്ങനെ കീ കൊടുത്തു കഴിഞ്ഞാൽ നിന്നി നിന്നി എന്ന് പറഞ്ഞ് തിരിയുന്ന അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവളിപ്പോ സെറ്റ് ചെയ്തത്. അപ്പൊ അങ്ങനത്തെ മ്യൂസിക്കും കൂടെ വരുന്നത് കാണുമ്പോൾ ഇവളുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് അവളോട് പറഞ്ഞു, Tinker Bell നീ ഇത് കണ്ടോ, നിന്റെ കഴിവെന്താണെന്ന് ഇതിലൂടെ നിനക്ക് വ്യക്തമായില്ലേ, നീ ഒരു ടിങ്കർ ഫെയറിയാണ്, നീയല്ലേ ഞങ്ങളെ എല്ലാവരെയും ഓരോ കാര്യത്തിന് സഹായിക്കുന്നത്. പക്ഷേ നമ്മുടെ ടിങ്കർ ബെല്ലിന് സങ്കടമായി, നിങ്ങൾക്കാർക്കും എന്നെ സഹായിക്കേണ്ടെങ്കിൽ അത് പറഞ്ഞോ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ വിടിയാണ്. വിടിയുടെ അടുത്തേക്ക് Tinker Bell സഹായം ചോദിക്കാൻ വന്നു. എന്റെ കൂട്ടുകാരും എന്നെ സഹായിക്കുന്നില്ല, നീ എന്നെ കാറ്റിനെ നിയന്ത്രിക്കാനും ഫാസ്റ്റായിട്ട് പറക്കാനും പഠിപ്പിക്കാമോ? ഈ ഒരു അവസരം വിടിയ ഇവൾക്കൊരു പണി കൊടുക്കാൻ തന്നെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം പുൽമേടുകളില് കളകളുണ്ട്. ഈ കളകളെ പിടിക്കാനായിട്ട് ഉറപ്പായിട്ടും ടിങ്കർ ബെല്ലിനെ കൊണ്ട് സാധിക്കില്ല, അവൾക്ക് അപകടം പറ്റും. അപ്പോ നമ്മുടെ വിടിയ പറഞ്ഞു, പരിശീലനത്തിന്റെ ആദ്യഘട്ടമായിട്ട് നീ കളകളെ പിടിക്കാനായിട്ട് പോയെന്ന്. അങ്ങനെ Tinker Bell ഒന്നും രണ്ടും കളകളെ പിടിച്ചോണ്ട് വരും. പക്ഷെ വിടിയ അവരെ തുറന്നു വിടും. എന്നാ ഇവിടെ ഒന്നും രണ്ടും കളകളല്ലായിരുന്നു, ഒരുപാട് കളകളുണ്ടായിരുന്നു. അവയൊക്കെ ഇളക്കി ഓടിപ്പിച്ച് നമ്മുടെ Tinker Bell അവരെ പിന്നാലെ പോവാണ്. തൊട്ടപ്പുറത്താണെങ്കിൽ സ്പ്രിംഗ് സീസണ് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അതിനിടയിലൂടെയൊക്കെ ഈ കളകൾ പോയി അവർ മൂന്ന് നാല് മാസം എടുത്ത് നിർമ്മിച്ച പൂർത്തിയാക്കിയ ഒരുക്കങ്ങൾ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു. ടിങ്കർ ബെല്ലാണ് ഇതിന് കുറ്റക്കാരി എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. എല്ലാവർക്കും ദേഷ്യത്തിന് പുറമെ വിഷമാണ് വരുന്നത്. കാരണം അത്ര കഠിനാധ്വാനം ആ ഫെയറികളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യൂൻ ക്ലാരിയോണും ഈ ഒരു അവസ്ഥ കണ്ട് വളരെയധികം സങ്കടമായി. ഇതെല്ലാം എന്റെ തെറ്റാ, എന്റെ അതിമോഹമായെന്ന് പറഞ്ഞ് എല്ലാവരോടും സോറി പറഞ്ഞ് നമ്മുടെ Tinker Bell അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ക്യൂൻ ക്ലാരിയോണും ബാക്കി മിനിസ്റ്റേഴ്സും കൂടി ചർച്ചയിലാണ്. ഈ സ്പ്രിംഗ് സീസൺ വരാൻ വൈകി കഴിഞ്ഞാൽ അതിന് പിറകെ വരുന്ന സീസണുകളും വൈകിയേ എത്തൂ. അതുകൊണ്ട് സ്പ്രിംഗ് സീസൺ വരാനായിട്ട് ഇനി യാതൊരുവിധ നിർവാഹവും ഇല്ല. ഇത്തവണത്തെ സ്പ്രിംഗ് സീസൺ ക്യാൻസൽ ചെയ്യാമെന്നവർ തീരുമാനിച്ചു. Tinker Bell ആവട്ടെ വിഷമം സഹിക്കാൻ വയ്യാതെ പിക്സി ഡസ്റ്റിന്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഈ പിക്സി ഡസ്റ്റ് വിതരണം ചെയ്യുന്ന ടെറൻസ് എന്ന സ്പാരോമൻ അവളോട് വന്ന് പറഞ്ഞു, നീ എന്റെ ജോലിയുടെ കാര്യം നോക്കി ഈ ഭാഗത്ത് നിന്ന് എനിക്ക് വിട്ടുപോവാനേ സാധിക്കില്ല. Tinker Bell പറയുവാണ്, നീയല്ലേ ബാക്കി ഫെയറികൾക്ക് ഈ പിക്സി ഡസ്റ്റ് കൊടുക്കുന്നത്, നിന്റെ ജോലി നല്ലതല്ലേ? ടെറൻസ് പറഞ്ഞു, എനിക്ക് എന്റെ ജോലി ഇഷ്ടമാണ്, ഇതുപോലെ തന്നെയാണ് നിന്റെ ജോലിയും, അതിന് അതിൻ്റെതായ മഹത്വമുണ്ട്.
അങ്ങനെ ഉള്ളിലൊരു ഉണർവ് കിട്ടിയ നമ്മുടെ Tinker Bell ഈ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സ്പ്രിംഗ് സീസൺ തിരികെ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചു. ഇപ്പൊ ക്യൂൻ ക്ലാരിയോൺ ബാക്കി ഫെയറികളോട് വന്ന് ഇത്തവണ നമുക്ക് സ്പ്രിംഗ് സീസൺ നടത്താനായിട്ട് സാധിക്കില്ല, നമ്മുടെ കയ്യിൽ ഇനി അതിനും വേണ്ട സമയമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ Tinker Bell അവിടെ വന്നിട്ട് ക്യൂൻ ക്ലാരിയോണിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ ഇത് കേട്ട വിധിയാണെങ്കിൽ നിന്റെ കാരണം ഇവിടെ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചു, ഇനി ഇതൊക്കെ നീ റെഡിയാക്കാൻ എന്നാണോ പറയുന്നത്, നിന്നോട് കള പറിക്കാൻ പറഞ്ഞതിനു പകരം മറ്റെന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് പറയുവാണ്. ക്യൂനിന് കാര്യം മനസ്സിലായി. Tinker Bell മാത്രമല്ല വിഡിയയും ഇക്കാര്യത്തിൽ തെറ്റുകാരിയാണ്. എന്നിട്ട് നമ്മുടെ Tinker Bellിനോട് ക്യൂൻ പറഞ്ഞു, മോൾക്കിത് ശരിയാക്കാൻ പറ്റുമെന്ന് ഉറപ്പാണു. അവളൊരു പ്ലാൻ തന്നെ കാണിച്ചു കൊടുത്തു. ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ പറ്റത്തില്ല, എല്ലാവരും വേണം. അങ്ങനെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനുള്ള മെഷീനുകളൊക്കെ കണ്ടുപിടിക്കാനുള്ള പ്ലാനാണ് നമ്മുടെ Tinker Bell തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് കുഞ്ഞു വണ്ടുകൾക്ക് ചായമടിക്കണം, പൂക്കളുടെ വിത്തുകൾ ശേഖരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സ്പ്രിംഗ് സീസണ് വേണ്ടി തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഈ കുഞ്ഞു ഫെയറുകൾ ഇതെല്ലാം എടുത്തോണ്ട് പോയിട്ട് നമ്മുടെ ഭൂമിയിൽ കൊണ്ടിടുവാണത്രേ. അങ്ങനെയാണത്രേ അവർ പ്രകൃതിയെ സുന്ദരമാക്കുന്നത്. മൂന്ന് നാല് മാസം എടുത്ത് കഷ്ടപ്പെട്ട പണി മുഴുവനായിട്ട് മൂന്ന് നാല് മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ Tinker Bellിന്റെ മെഷീനുകളുടെ സഹായത്തോടു കൂടി ഫെയറുകളെല്ലാം പൂർത്തിയാക്കി. ഇത് കാണുന്ന ക്യൂൻ ക്ലാരിയോൺ നമ്മുടെ Tinker Bellിനെ അഭിനന്ദിക്കുവാണ്. അപ്പൊ ബാക്കി ഫെയറുകൾക്ക് ഒരാഗ്രഹം, ഇവള് ഇത്രമാത്രം ചെയ്തത് മെയിൻലാൻഡിലേക്ക് വരാനുള്ള അവളുടെ കൊതി കൊണ്ടാണ്. എന്നാൽ ഇത്തവണ അവള് പറഞ്ഞു, വേണ്ട, എന്റെ ജോലി ഇവിടെയല്ലേ. പക്ഷേ ഫെയറി മേരിയും ക്യൂനും കൂടി പറഞ്ഞു, നീ അന്ന് ശരിയാക്കിയ ആ കുട്ടികളുടെ കളിപ്പാട്ടം അത് ഞങ്ങൾ കണ്ടിരുന്നു, നീ തന്നെ വേണം അത് മെയിൻലാൻഡിൽ കൊണ്ടുപോയിട്ട് അതേത് കുട്ടിയുടെയാണോ അത് കണ്ടെത്തി കൊടുക്കാനായിട്ടെന്ന്. അങ്ങനെ ശരിക്കും മെയിൻലാൻഡിലേക്ക് പോവാതിരുന്നിരുന്ന ടിങ്കർ ഫെയറികളും ദേ ഇത്തവണ സ്പ്രിംഗ് സീസൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഭൂമിയിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്. വിന്റർ സീസണിന്റെ അവസാന ദിവസം ഭൂമി മുഴുവൻ മഞ്ഞ് പുതഞ്ഞ് കിടക്കുകയാണ്. പിറ്റേ ദിവസത്തെ പുതുപുലരി കണ്ടുണരേണ്ടത് എന്താണെന്ന് വെച്ചാ പൂക്കളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പുൽനാമ്പുകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള പ്രകൃതിയെ നമ്മുടെ ഫെയറികളെല്ലാം കൂടി സൃഷ്ടിച്ചു. ഇങ്ങനെ പ്രകൃതിയെ സുന്ദരമാക്കി. ആ സമയം Tinker Bellിനോട് അവളുടെ ഫ്രണ്ട്സ് വന്ന് പറഞ്ഞു, അല്ല, നീ കളിപ്പാട്ടം ആ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നില്ലേ? അങ്ങനെ ഇതാരുടെ കളിപ്പാട്ടമാണ് എന്ന് നോക്കാനായിട്ട് നമ്മുടെ Tinker Bell ഓരോ വീടിന്റെ ജനല വഴിയും നോക്കി. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയെ അവൾ കണ്ടു. ഇത് അവളുടെ തന്നെയാണ്. അങ്ങനെ ജനലിന്റെ അരികില് ഈ കളിപ്പാട്ടം വെച്ച നമ്മുടെ Tinker Bell അതിലൊന്ന് ചെറുതായി തട്ടി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ കുട്ടി ആ കളിപ്പാട്ടം വന്നെടുത്തു. എന്നിട്ട് അതിന്റെ കഴുത്തിലുള്ള ചാവി വെച്ച് ഇത് ഓണാക്കി. സോ എന്താണെന്ന് വെച്ചാ നമ്മള് ഇങ്ങനെ ചുമ്മാ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാലേ ഇടയ്ക്ക് ഒരു നിം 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 ശബ്ദം കേൾക്കും. പക്ഷെ നമ്മളെ കൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലും ഈ ഫെയറികളായിരിക്കത്രേ അത്. നമ്മുടെ പല കാര്യങ്ങളും നമ്മളറിയാതെ ചെയ്തു തരാനായിട്ടും ഈ പ്രകൃതിയെ സുന്ദരമാക്കാനായിട്ടും അവരിപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ Tinker Bell എന്ന ഈ മനോഹരമായ സിനിമ അവസാനിക്കുന്നത്.
One of the favourite Disney movie. അതിപ്പോ ഡിസ്നി മൂവി ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ പറയാൻ പറ്റുന്ന അവരുടെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു ഡിസ്നി മൂവി തന്നെ ആയിരിക്കും ഈ Tinker Bell എന്ന് പറയുന്നത്. പീറ്റർ പാൻ മുതൽ നമ്മുടെ മനസ്സിൽ കയറി പറ്റിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ Tinker Bell. Tinker Bellിനെ centre of attraction ആക്കിയിട്ട് ഡിസ്നി നിർമ്മിച്ച Tinker Bell എന്ന് പറയുന്ന ഈ സിനിമ ഒട്ടും തന്നെ നമ്മളെ നിരാശപ്പെടുത്തില്ല കേട്ടോ. കൊച്ചുകുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ ഒരു വിസ്മയം ഉള്ളിൽ വെച്ചുകൊണ്ട് വളരെ അപൂർവമായിട്ട് കൗതുകമായിട്ട് അല്ലെങ്കിൽ കൗതുകം ഉള്ളിൽ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ദൃശ്യവിസ്മയമായിട്ടുള്ള സിനിമ. അത് മാത്രമാണ് നമുക്ക് Tinker Bellിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. വലിയ ആൾക്കാർ കാണുമ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സായിരിക്കും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. കാരണം ഈ കുഞ്ഞു ഫെയറികളെ കാണാനായിട്ട് അത്രയ്ക്ക് ക്യൂട്ടാണ്. പിന്നെ ഈ ഒരു സിനിമയുടെ മെസ്സേജ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ടല്ലോ. എന്നാ എനിക്ക് ഇന്ന കഴിവാ ഉള്ളത്, അവൾക്ക് ആ കഴിവുണ്ട്, അല്ലെങ്കിൽ അവൻ ആ കഴിവുണ്ട് എന്നും വെച്ച് അതാണ് നല്ലത്, എൻ്റെ കഴിവ് നല്ലതല്ല എന്ന് പറഞ്ഞിരുന്ന നമ്മൾ എവിടെ എത്താൻ പോണില്ല. നമ്മുടെ കഴിവിനെ നമ്മൾ തന്നെ അംഗീകരിച്ച് അത് നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമാണ് നമ്മളും നല്ല അടിപൊളിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പൊ അതാണ് ഈ ഒരു സിനിമയുടെ മെസ്സേജ്. കൂട്ടുകാർക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇങ്ങനത്തെ സിനിമകൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കൂടെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നല്ലതാണെങ്കിലും നല്ലതെന്നും ചീത്തയാണെങ്കിലും ഓപ്പണായി അത് ചീത്തയാണ് അല്ലെങ്കിൽ ഇന്ന ഇന്ന മാറ്റങ്ങളൊക്കെ വരുത്തായിരുന്നു എന്നുള്ള സജഷൻസ് ഒക്കെ കമന്റ് ബോക്സ് വഴി തരാനായിട്ട് മറക്കല്ലേ. അപ്പൊ നമുക്കെന്നാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.